സർക്കാരിന്റെ പുതിയ മദ്യനയത്തിന്റെ ഭാഗമായാണ് ഓരോ വർഷവും 10% വീതം ബീവറേജസ് ഔട്ട്ലെറ്റുകൾ പൂട്ടാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ പൂട്ടേണ്ട 34 ഔട്ട്ലെറ്റുകളുടെ ലിസ്റ്റ് തയ്യാറാക്കി KSBC മന്ത്രിക്ക് നൽകി. വ്യക്തമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പൂട്ടേണ്ട ഔട്ട്ലെറ്റുകൾ ഇവർ തീരുമാനിച്ചത്. എന്നാൽ കെ ബാബു ഈ ലിസ്റ്റിൽ മാറ്റങ്ങൾ വരുത്തി. പത്തനംതിട്ട കുളനട, ചിന്നക്കനാൽ, മണ്ണാർക്കാട് ഔട്ട്ലെറ്റുകൾക്ക് പകരം കഞ്ഞിക്കുഴി, കൊച്ചിയിലെ മുല്ലശ്ശേരി കനാൽ, പഴയന്നൂർ, പരപ്പനങ്ങാടി ഔട്ട്ലെറ്റുകൾ പൂട്ടിയാൽ മതിയെന്ന് മന്ത്രി ഉത്തരവിറക്കി. ദേശീയപാതയോരത്തെ ബീവറേജസ് ഔട്ട്ലെറ്റുകൾ പൂട്ടാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാം ഘട്ടത്തിൽ 12 ഔട്ട്ലെറ്റുകൾ പൂട്ടാൻ KSBC committee തീരുമാനിച്ചു. ഇതിലും കെ ബാബു ഇടപെട്ട് തിരുത്തലുകൾ വരുത്തി. കുളനട, പൂപ്പാറ, 35-ാം മൈൽ, കേശവദാസപുരം എന്നിവയ്ക്ക് പകരം അമ്പലമുക്ക്, ഏലപ്പാറ, കരിങ്കുന്നം, ബാലുശ്ശേരി എന്നിവ പൂട്ടാൻ മന്ത്രി ഉത്തരവിറക്കി. ഇതിനുശേഷം വീണ്ടും 22 ബീവറേജസ് ഔട്ട്ലെറ്റുകൾ പൂട്ടേണ്ട സമയത്തും കെ ബാബു ഇടപെട്ടു. ചിങ്ങവനത്തിന് പകരം തിരുവനന്തപുരത്തെ മടവൂർ പൂട്ടാൻ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പ്രൈവറ്റ് സെക്രട്ടറി ആവശ്യപ്പെട്ടു. പൂട്ടുന്ന ബീവറേജസ് ഔട്ട്ലെറ്റുകളുടെ പട്ടികയിൽ എന്തുകൊണ്ട് മാറ്റങ്ങൾ വരുത്തിയെന്നത് മന്ത്രി ഫയലിൽ ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ലെന്നും വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ പ്രഥമദൃഷ്ട്യാ അധികാര ദുർവിനിയോഗവും അഴിമതിയുമാണ് പുറത്തുവരുന്നതെന്നും വിജിലൻസ് റിപ്പോർട്ടിലുണ്ട്. Mathrubhumi News, Kochi.